ഹായ്.
ഹായ്. പിച്ചക്കാരെല്ലാം ടാറ്റ പറ.
ഇസ്താംബുൾ എയർപോർട്ടിലാണ് വന്നത്. ഇസ്താംബുൾ ശരിക്കും കാണേണ്ട ഒരു സ്ഥലമാണല്ലോ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എയർപോർട്ടിന് പുറത്തിറങ്ങി സിറ്റി ടൂർ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പാക്കേജും ഉണ്ട് ടർക്കിഷ് എയർലൈൻസിന്. പക്ഷേ ഞങ്ങളാരും ട്രാൻസിറ്റ് വിസ എടുത്തിട്ടില്ല.
നന്ദി ഇൻസ്പെക്ടർ, ഒരായിരം നന്ദി.
അപ്പൊ അതുകൊണ്ട് എയർപോർട്ടിൽ തന്നെ നിന്ന് ഇവിടൊക്കെ ചുറ്റി കാണുകയാണ്. വലിയ എയർപോർട്ടാണ്.
സാധനം കയ്യിലുണ്ടോ? സാധനം കയ്യിലുണ്ടോ?
ട്രാൻസിറ്റ് വിസ എടുക്കാൻ പറ്റാഞ്ഞത് ഒരു നഷ്ടമാണെന്ന് ഇപ്പൊ ഈ പതിനാല് മണിക്കൂർ ലേ ഓവറിൽ തോന്നുവാണ്. കാരണം കൊച്ചിലേ മുതൽ നമ്മൾ കേൾക്കുന്നതല്ലേ, ഹിസ്റ്ററിക്കൊക്കെ പഠിക്കുന്നു, Constantinople, city of seven hills,
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
അങ്ങനെയൊക്കെ ഉള്ളൊരു നഗരം പോയി കാണേണ്ടതാണ്. ഹാഗിയ സോഫിയൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എയർപോർട്ടിൽ നിൽക്കാനേ ഇപ്പൊ പറ്റുന്നുള്ളൂ. ഈ വിസ അപ്ലൈ ചെയ്യണമെങ്കിലും U K, U S, Schengen visa ഹോൾഡേഴ്സിനൊക്കെയാണ് ഈ വിസ പറ്റുക. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ പ്രത്യേകമായിട്ട് എംബസി വഴി നേരത്തെ വിസ അപ്ലൈ ചെയ്യണമായിരുന്നു. അപ്പം
കോയി ബാത് നഹീ.
ആ, ഇപ്പോഴാ ഓർത്തത്, ബാത്റൂമിൽ പോയില്ല. ഓഹോ.
മറ്റൊരവസരത്തിൽ ഇസ്താംബുളിൽ പോകാൻ ഇറങ്ങി നാട് കാണാനൊക്കെ പറ്റും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഫുഡ് ഭയങ്കര സ്പെഷ്യലാണല്ലോ. ടർക്കിഷ് ഫുഡ് എപ്പോഴും പ്രത്യേകതയുള്ളതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒത്തിരി ടർക്കിഷ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ടല്ലോ. ഞങ്ങളുടെ കൊല്ലത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ തൊട്ടടുത്ത് ഇസ്താംബുൾ ഗ്രിൽസും ഷവർമയൊക്കെ കിട്ടുന്ന, റോൾസൊക്കെ കിട്ടുന്ന ഷോപ്സ് ഉണ്ട്. ഞങ്ങളൊക്കെ ഇടയ്ക്ക് അവിടെ പോകാറുണ്ട്. അപ്പോൾ ആ ടേസ്റ്റൊക്കെ തന്നെയാണോ എന്ന് ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നോക്കണം. അതാ ഇപ്പൊ എയർപോർട്ടിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
കഷ്ടം.